Hello, welcome to Shahi Effect.
നമ്മൾ റിവർ ട്രിവാൻഡ്രത്ത് കൊണ്ടുവരുമ്പോൾ it's it's an extremely special day. So ഒരു ചെറിയ പ്രസന്റേഷൻ ഞങ്ങൾ തരാം. അത് കഴിഞ്ഞിട്ട് ആ, ബാക്കി എന്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും നമുക്ക് സംസാരിക്കാം. സോ റിവർ റിവറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തോരം അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന രണ്ട് മലയാളികളാണ്. ഒന്ന് ഞാൻ, മറ്റേത് വിപിൻ. വിപിൻ കോഴിക്കോടുകാരനാണ്. ഞങ്ങൾ റിവർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ നാല് വർഷമായി. ആഹ് ബാംഗ്ലൂരാണ് ഫാക്ടറിയും കാര്യങ്ങളൊക്കെ. ആഹ് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയാം. സോ വിപിനാണ് പ്രോഡക്റ്റ് ഡിസൈനർ. ഈ വണ്ടി ഈ കാണുന്ന ഷേപ്പിൽ ഇപ്പോൾ ഇരിക്കുന്നതെല്ലാം വിപിന്റെ കഴിവാണ്. വിപിൻ ഹോണ്ടയിൽ കുറെ കാലം പ്രോഡക്റ്റ് ഡിസൈനറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. For close to a decade he was working in Honda as a product designer, and I take care of all the other commercial aspects. ഞങ്ങള് ഇതുവരെ ഒരു ആഹ്, ഏതാണ്ട് എഴുപത് മില്യൺ ഡോളർ, ഒരു അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ ഫണ്ടിങ് റൈസ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഇന്റർനാഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ നിന്നാണ്. ഇതൊക്കെയാണ് ഇൻവെസ്റ്റേഴ്സ്. കുറച്ച് പേരുകളൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുമായിരിക്കും. യമഹ, ടൊയോട്ട വെഞ്ചേഴ്സ്, അങ്ങനെ കുറച്ച് ആൾക്കാർ. സോ ഇവരാണ് ഞങ്ങളുടെ മെയിൻ ഇൻവെസ്റ്റേഴ്സ്. ഇതുവരെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ five hundred and seventy five crores raise ചെയ്തിട്ടുണ്ട്. ആഹ് വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിൽ പല ഇൻവെസ്റ്റേഴ്സിന്റെയും ഇന്ത്യയിലുള്ള ആദ്യത്തെ ഇൻവെസ്റ്റ്മെന്റും ഞങ്ങളാണ്. ഇതിനകത്ത് ഞങ്ങളുടെ ഒരു ആറ് ഏഴ് പേരിൽ ഞങ്ങളാണ് ഇതിനകത്തുള്ള ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ്. ഇന്ത്യയിലുള്ള ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റും ഞങ്ങളാണ്. ഇതുവരെ ഞങ്ങള് ഏതാണ്ട് ഏഴായിരം വണ്ടി വിറ്റു. അതില് ഇന്ത്യയിൽ മൊത്തത്തിൽ. ഇന്ത്യയിൽ അങ്ങനെ അക്രോസ് the country presence ആയിട്ടില്ല ഇതുവരെ. ഇത് ട്രിവാൻഡ്രത്ത് നിന്ന് ഓപ്പൺ ചെയ്യുന്ന സ്റ്റോറ് ഇരുപത്തിരണ്ടാമത്തെ സ്റ്റോറാണ്. സോ ഇതുവരെ ഏഴായിരം വണ്ടി പ്ലസ് വിറ്റിട്ടുണ്ട്. അതില് ഓൾമോസ്റ്റ് രണ്ട് കോടി കിലോമീറ്റേഴ്സ് ക്യുമുലേറ്റീവ് ആയിട്ട് ഈ വണ്ടികൾ കവർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതൊരു ഇമ്പോർട്ടൻറ്റ് സ്ലൈഡാണ്. അപ്പോൾ ഇന്ത്യയിൽ കുറെ ഇലക്ട്രിക് വെഹിക്കിൾ കമ്പനികളുണ്ട്. അപ്പോൾ പക്ഷേ ഞങ്ങൾ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ടോപ്പ് ടെന്നില് ഫീച്ചർ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മാർച്ചിൽ വിറ്റത് ആയിരത്തി അമ്പത്തിനാല് വണ്ടികളാണ്. ഞങ്ങൾക്ക് ആകെപ്പാടെ പതിനാറ് സ്റ്റോഴ്സേ ഉണ്ടായിട്ടുള്ളൂ. സോ പതിനാറ് സ്റ്റോഴ്സിൽ ഞങ്ങൾ ഓൾറെഡി ടോപ്പ് ടെന്നിൽ എത്തിക്കഴിഞ്ഞു. ഞങ്ങളുടെ മേളിലുള്ള ആൾക്കാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർക്കെല്ലാവർക്കും ഇരുന്നൂറ് മുന്നൂറ് സ്റ്റോഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു സ്റ്റോറേ ഉള്ളൂ കേരളത്തിൽ. കഴിഞ്ഞ ഒരു കൊച്ചിയിൽ തുടങ്ങിയിട്ട് മൂന്ന് മാസമായി. കഴിഞ്ഞ മൂന്ന് മാസത്തിൽ കൊച്ചിയിൽ ഏതാണ്ട് അഞ്ഞൂറ് വണ്ടിയിൽ കൂടുതൽ വിറ്റിട്ടുണ്ട്. കേരളത്തിൽ ഞങ്ങൾ ഓൾറെഡി നമ്പർ സിക്സിലാണ്. അത് ഒരു കേരളം ഞങ്ങൾ ഒരു വളരെ വളരെ കാര്യമായിട്ട് കേരളം ഞങ്ങളുടെ വണ്ടിനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്റ്റോറിൽ തന്നെ ഞങ്ങൾ ബാക്കി മേളിലുള്ളവരെല്ലാവരും കേരളത്തിലും കേരളം ഫുള്ള് വിൽക്കുന്ന ആൾക്കാരാണ്.
ഇതാണ് ഞങ്ങളുടെ കൊച്ചിയിലെ സ്റ്റോറ്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലില് തുടങ്ങി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റോർ ഒന്ന് തിരുവനന്തപുരത്ത് തുറക്കുന്നു. ഇതാണ് ട്രിവാൻഡ്രം സ്റ്റോർ. അപ്പൊ കരമന പാപ്പനംകോട് റോഡിലാണ്, കൈമനം ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെ ഇടതുവശത്ത് ട്രിവാൻഡ്രം സ്റ്റോർ. സർവീസ് സെന്റർ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ ഒരു സിറ്റിയിൽ പോലും സർവീസ് സെന്റർ ഇല്ലാണ്ട് വണ്ടി വിൽക്കുന്നില്ല. ഇ വി യെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും സർവീസ് സെന്റർ ഒരു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആസ്പെക്ട് ആണ്. അപ്പോൾ ഒരു സിറ്റിയിൽ പോലും ഞങ്ങൾ സർവീസ് സെന്റർ ഇല്ലാതെ വണ്ടി വിൽക്കില്ല. ആക്ച്വലി നോക്കി കഴിഞ്ഞാൽ സ്റ്റോറിനേക്കാളും വലുത് ഞങ്ങൾക്ക് സർവീസ് സെന്റർ ആണ് ഇവിടെ ട്രിവാൻഡ്രത്തെ സംബന്ധിച്ചിടത്തോളം. സർവീസ് സെന്റർ ഈഞ്ചക്കലാണ്. കേരളത്തിൽ ഇനി നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങൾ കൊച്ചിയിൽ ഓൾറെഡി ഉണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് തുറക്കുന്നു, തൃശ്ശൂർ, പാലക്കാട്, കൊല്ലം ഓൾറെഡി അടുത്ത ഒരു പത്ത് ദിവസത്തിൽ ഓപ്പൺ ആകും. ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും ഒരു സ്റ്റോർ എങ്കിലും ഓണത്തിന് മുമ്പ് തുറക്കണമെന്നുള്ളതാണ് പ്ലാൻ. അപ്പോൾ ബൈ ഒരു പത്ത് സ്റ്റോർ ഉണ്ടാവും കേരളത്തിൽ ഓണത്തിന് മുൻപായിട്ട്. ഇപ്പോൾ നമുക്ക് ഇരുപത്തിയഞ്ച് സ്റ്റോർ ഉണ്ട് already in eighteen cities across six states. Mostly സൗത്തിലാണ്, but Pune we open last week. Pune is the first store that we open outside the south five states. കർണാടകത്തിൽ എട്ട് സ്റ്റോറുണ്ട്, തമിഴ്നാട് ആറ്, കേരളത്തിൽ അഞ്ച്, തെലങ്കാന, ആന്ധ്ര ആൻഡ് മഹാരാഷ്ട്ര. സോ ടോട്ടൽ ഇരുപത്തഞ്ച് സ്റ്റോർ. ഓക്കെ, കമ്പനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളൊരു ഒരു full fledged R and D and manufacturing കമ്പനിയാണ്. അപ്പൊ ഈ ഇത് ഞങ്ങളുടെ ആർ ആൻഡ് ഡി ഓഫീസാണ്. വൈറ്റ് ഫീൽഡ് ബാംഗ്ലൂർ ആണ്. ഒരു four hundred and fifty engineers and designers work ചെയ്യുന്നുണ്ട് ആർ ആൻഡ് ഡിയിൽ. ഇത് ഞങ്ങളുടെ ഫാക്ടറി, അതും ബാംഗ്ലൂരിന്റെ ഔട്ട്സ്കേർട്സിലെ ഹോസ്കോട്ടെ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സോ ഈ ആർ ആൻഡ് ഡി എന്ന് പറയുമ്പോൾ വണ്ടിയുടെ ഡിസൈൻ മുതൽ അതിനകത്ത് ഉപയോഗിക്കുന്ന എല്ലാ ടെക്നോളജിയും കംപ്ലീറ്റ്ലി ഡിസൈൻ ചെയ്യുന്നത് നിങ്ങൾ ആ കണ്ട ഞങ്ങളുടെ ആർ ആൻഡ് ഡി ഫെസിലിറ്റിയിലാണ്. അപ്പൊ ഇത് ഇൻഡസ്ട്രിയൽ ഡിസൈൻ എന്ന് പറയും. ആ വണ്ടിയുടെ ടച്ച് ആൻഡ് ഫീലും അതിന്റെ ലുക്കും ഡിസൈൻ ചെയ്യുന്ന പ്രോസസ്സാണ്. അവിടെ തൊട്ട് ഈ വണ്ടിക്കകത്ത് ഇന്റേണൽസിലുള്ള entire thing, starting from the platform, battery pack, including battery management system, vehicle control unit, അതിന്റെ സോഫ്റ്റ്വെയർ, അതിന്റെ ഹാർഡ്വെയർ, ഇതിന്റെ ഫുൾ ഡെവലപ്മെന്റ് ഞങ്ങൾ ഇൻഹൗസ് ചെയ്തതാണ്. ആ ഇത് ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഒരു എക്സ്റേ ആണെന്ന് പറയാം. അപ്പോൾ ഈ ഫ്ലോർ ബോർഡിലാണ് ബാറ്ററി പാക്ക് ഇരിക്കുന്നത്. സോ ആ ബാറ്ററി പാക്ക് പിന്നെ അതിന്റെ അത് കൺട്രോൾ ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ട്, ബാറ്ററി മാനേജ്മെന്റ് സിസ്റ്റം.
പിന്നെ ഡ്രൈവ് ട്രെയിൻ, ഇതിന്റെ വെഹിക്കിൾ കൺട്രോൾ യൂണിറ്റ്, അതിന്റെ ആൽഗറിതംസ്, ഇലക്ട്രിക്കൽ ആർക്കിടെക്ചർ, കണക്ടിവിറ്റി, ഇത് എല്ലാം ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത കോർ ടെക്നോളജീസ് ആണ്. പ്ലാറ്റ്ഫോം ആർക്കിടെക്ചർ, ഞങ്ങൾക്ക് സ്വന്തം റിവർ ആപ്പ് ഉണ്ട്, where you can control the vehicle, charging, അതിന്റെ ഡിസ്റ്റൻസ് ഒക്കെ കാണാം. അതുപോലെ connectivity, drive train and battery pack. So ഈ entire technology we have developed in house. So and we have a team ഇന്നിപ്പോ eight hundred and fifty people. Out of that, around four hundred are only in R and D. ഇതാണ് ഞങ്ങളുടെ ഫാക്ടറി. അവിടെ ഒരു ലക്ഷം വണ്ടി ഒരു വർഷം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ബാംഗ്ലൂരിന്റെ ഔട്ട്സ്കേർട്സിൽ ഹോസ്കോട്ടെ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ, മാസം എട്ടായിരം വണ്ടി. ഇപ്പോൾ ഞങ്ങൾ ഏതാണ്ട് രണ്ടായിരം വണ്ടിയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു ട്വന്റി ഫൈവ് പെർസെന്റേജ് കപ്പാസിറ്റിയിലാണ് ഓടുന്നത്. ബാക്കി സ്കെയിലപ്പ് ചെയ്യുന്തോറും വരും. സോ ഓക്കെ, ഇനി നമുക്ക് വണ്ടിയെ കുറിച്ച് സംസാരിക്കാം. അപ്പൊ അതാണ് കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട്. ഇതുവരെ ഇപ്പൊ നാല് വർഷമായി. ആൻഡ് വണ്ടിയെ കുറിച്ച് പറയുമ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് പ്രോഡക്റ്റ്, റിവർ ഇൻഡി. ഞങ്ങൾ എസ് യു വി സ്കൂട്ടേഴ്സ് എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, എന്തൊക്കെയാണ് യുണീക്ക് പോയിന്റ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം സ്റ്റോറേജ്. അതൊരു യൂട്ടിലിറ്റി ലൈഫ് സ്റ്റൈൽ വെഹിക്കിൾ ആണ്. We creating a new segment called utility lifestyle with INDI. അതായത് ഒരുപാട്, we have a lot of people who സ്വന്തമായിട്ട് ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ആഹ് അവര് കട നടത്തുകയാണെങ്കിലും ഹോം ബേക്കേഴ്സ് ആണെങ്കിലും എല്ലാ അത് അങ്ങനെയുള്ള ആൾക്കാർ, അതുപോലെ ഫാമിലി ആണെങ്കിലും ഏറ്റവും കൂടുതൽ ഒരു സ്കൂട്ടറിൽ എക്സ്പെക്ട് ചെയ്യുന്ന ഫാക്ടർ യൂട്ടിലിറ്റിയാണ്. സോ ആ ഫാക്ടറിനെ എടുത്ത് we have taken it to a very very different level. Like, take storage for example. We have the largest storage in any scooter being sold in India. അമ്പത്തഞ്ച് ലിറ്റർ സ്റ്റോറേജ് ഉണ്ട്. ആഹ് ഇതിന് തൊട്ടടുത്ത കോമ്പറ്റീഷൻ മുപ്പത്തിനാല് ലിറ്റർ ആണ്. So we are almost double the size in storage compared to any other vehicle out there. പിന്നെ ഫോർട്ടീൻ ഇഞ്ച് വീൽ ഒരു ഇമ്പോർട്ടന്റ് ആസ്പെക്ട് ആണ്. സാധാരണ ഒരു സ്കൂട്ടർ പത്ത് ഇഞ്ച് അല്ലെ പന്ത്രണ്ട് ഇഞ്ച് വീലാണ് വരുന്നത്. ഞങ്ങളുടെ ഇന്ത്യയിലെ ഫോർട്ടീൻ ഇഞ്ച് വീലുണ്ട്. അപ്പൊ ഒരു മോട്ടോർ സൈക്കിൾ ബയർ കുറച്ച് പേര് അട്രാക്റ്റഡ് ആവുന്നുണ്ട് ഇൻഡി വാങ്ങിക്കാനായിട്ട്. കാരണം ആ റൈഡ് സ്റ്റെബിലിറ്റി വളരെ വളരെ വലുതാണ്. അതുപോലെ ഈ കുറെ ആക്സസറീസ് ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്ത് എക്സ്ട്രാ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റും. ഈ ഫ്രണ്ട് ബോക്സ് പന്ത്രണ്ട് ലിറ്ററിന്റെ ഗ്ലൗ ബോക്സ് ഉണ്ട്. അപ്പം അത് നമ്മുടെ ഡേ ടു ഡേ നിക്നാക്സ്, അതിനകത്തൊരു ഫോൺ ചാർജറും ഉണ്ട്. So you can charge your phone inside the front box and also your wallet, purse, water bottle, books, all of that. Next, similarly under the seat forty three litre. അങ്ങനെയാണ് ടോട്ടൽ അൻപത്തഞ്ച് ലിറ്റർ വരുന്നത്. ഫ്രണ്ട് ബോക്സിൽ പന്ത്രണ്ട് litre, under the seat forty three litres. So ഫോർട്ടീൻ ഇഞ്ച് വീൽ പറഞ്ഞു. ആ ഈ നമ്മളെല്ലാവരും സാധനം മേടിച്ചിട്ട് ഫ്രണ്ടിൽ വെച്ചിട്ട് പോകാറുണ്ട്, ഗ്രോസറി ആണെങ്കിലും എന്താണെങ്കിലും. അപ്പൊ ഈ കാലെവിടെ വയ്ക്കും എന്നൊരു ചോദ്യത്തിന് ഉത്തരമാണ് ഈ ഫ്രണ്ട് ഫുട് പെഗ്. ഇത് സ്കൂട്ടറിൽ ആദ്യമായിട്ടാണ് റിട്രാക്റ്റബിൾ ഫ്രണ്ട് ഫുട് പെഗ് ആണ്. നമുക്ക് അത് മാറ്റി കാലവിടെ വെച്ച് വണ്ടി ഓടിക്കാം, ആവശ്യം കഴിയുമ്പോൾ തിരിച്ചു വെക്കാം. ആ ഒരു സിംഗിൾ റേഞ്ചിൽ ചാർജിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ റേഞ്ച് ഉണ്ട്. അത് ചാർജ് ചെയ്യാനായിട്ട് ഏതാണ്ട് നാലര മണിക്കൂർ, വണ്ടിയുടെ കൂടെ വരുന്ന ചാർജറിൽ ചാർജ് ചെയ്യാനായിട്ട് നാലര മണിക്കൂർ എടുക്കുന്നത്. വീട്ടിൽ തന്നെ ചാർജ് ചെയ്യാം. സാധാരണ നമ്മുടെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ കുത്തുന്ന പതിനഞ്ച് ആംപിയർ സോക്കറ്റിൽ ചാർജ് ചെയ്യാൻ പറ്റും. ഇത് കുറച്ച് ആക്സസറീസ് ആണ്. ആ ഗ്രേഡബിലിറ്റി. ഈ ഇലക്ട്രിക് വണ്ടികൾ പവർഫുൾ ആണോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ആക്ച്വലി വളരെ വളരെ എക്സിസ്റ്റിംഗ് പെട്രോൾ വണ്ടികളെക്കാളും പവർഫുൾ ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ്. ഈ ഈ പതിനെട്ട് ഡിഗ്രി ഗ്രേഡബിലിറ്റി എക്കോ മോഡില് രണ്ട് ആൾക്കാരെ വെച്ച് വളരെ കംഫർട്ടബിൾ ആയിട്ട് നമ്മൾ ചെയ്യും. One of the best in the industry today. And we have won a bunch of awards. ഞങ്ങൾ ലാസ്റ്റ് ഇയർ ആണ് INDIE launch ചെയ്തത്. സോ ടോപ്പ് ഗിയറിന്റെ electric scooter of the year ആയിരുന്നു, car and bike scooter of the year ആയിരുന്നു. ഓക്കെ, കൊച്ചിയിലെ എക്സ്ഷോറൂം, ട്രിവാൻഡ്രത്തും കേരളത്തിലെ എക്സ്ഷോറൂം പ്രൈസ് ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നെക്സ്റ്റ്, ആൻഡ് ഇതിന്റെ കൂടെ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന warranty three years thirty thousand kilometers. You can extend it by another two years or twenty thousand kilometers for five thousand rupees. And there is also a bunch of other accessories that can be bought. Um, okay, കേരളത്തില് ട്രിവാൻഡ്രത്തെ സംബന്ധിച്ചിടത്തോളം ട്രിവാൻഡ്രത്ത് ഞങ്ങളുടെ ഡീലർ പാർട്ട്ണർ ഇന്റൽ കോർപ്പറേഷൻ ആണ്. അപ്പോൾ അവരെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാൻ അവരുടെ അനീഷ്.
നമസ്കാരം. Thank you. Oh yeah, sure. Aravind പറഞ്ഞ മാതിരി, I am director of Indel Corporation, Aneesh Mohan. So Indel Corporation is an entity into various business activities. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഇൻഡൽ ഓട്ടോമോട്ടീവ്സ്. അപ്പോൾ as Indel Automotives, we have been serving through multiple dealerships, a long list of customers, a long list of brands throughout the years. So uh, customer service wise, I must say like we nearly have twenty years of legacy with respect to the customer service in automotive field itself, and we operate with various brands.
So when we had the opportunity of taking up a E V brand, uh, we had no doubt uh, other than uh, taking up River, because River is one of the most exciting and uh, prominent brand that is growing. And uh, we hope that they will do wonders for the market and customers over here. And we assure you that we will serve all the customers with the ultimate effort. Thank you. Thank you.
Thank you. Anish, please.
ഉരുട്ടി മേടിച്ച്.
ഈ എട്ട് വരും. അതിന്റെ മേളിൽ ഇൻഷുറൻസ്, റോഡ് ടാക്സ്. ഇലക്ട്രിക് വണ്ടിയിലെ സി സി പറയൂല, പക്ഷേ അത് ഇക്വലന്റ് ടു ഒരു നൂറ്റി ഇരുപത്തി അഞ്ച് സി സിക്ക് മേളിലെ പവർ ഉണ്ട്. Top speed ninety kilometre per hour ആണ്. ഫോർ പോയിന്റ് ടു കിലോ അവറിന്റെ ബാറ്ററി പാക്ക്. ത്രീ ആ സ്റ്റാൻഡേർഡ് ത്രീ ഇയേഴ്സ് വാറന്റിയാണ്, എക്സ്റ്റെൻഡബിൾ ടു അഞ്ച് വർഷം. മൂന്ന് വർഷം ആ, മുപ്പതിനായിരം കിലോമീറ്റർ ആണ് സ്റ്റാൻഡേർഡ്. അയ്യായിരം രൂപയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് എക്സ്റ്റെൻഡ് ചെയ്ത് അഞ്ച് വർഷം അൻപതിനായിരം കിലോമീറ്റർ ആണ്.
സാധാ സാധാരണ ഇലക്ട്രിക് വണ്ടിയിലൊക്കെ ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ ബാറ്ററി ഡൗൺ ആയി പോകുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ഈ ഇവിടുത്തെ ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. ലിഥിയം അയൺ ബാറ്ററി അല്ലേ?
ആ അങ്ങനെ അത് സി നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്.
അപ്പം
കാരണം ഇപ്പൊ ഇപ്പോഴും നന്നാ നല്ല ഡിസൈൻ ചെയ്ത ബ്രാൻഡുകളുടെ ഇലക്ട്രിക് വണ്ടി നാലും അഞ്ചും വർഷമായിട്ട് സുഖമായിട്ട് ഓടുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യം കൊണ്ടുവന്ന് വിറ്റുകൊണ്ടിരുന്ന പല ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന് ഇമ്പോർട്ടഡ് ചീപ്പ് സാധനങ്ങളുടെയാണ് ബാറ്ററി എല്ലാം ഈ പറയുന്ന മൂന്ന് വർഷം കൊണ്ട് പോകുന്നത്. അപ്പം ഒരു നന്നായിട്ട് എഞ്ചിനീയർ ചെയ്ത, നന്നായിട്ട് ഡിസൈൻ ചെയ്ത പ്രോഡക്റ്റ് പത്ത് പന്ത്രണ്ട് വർഷമായാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
സ്മാർട്ട് ഫീച്ചർ കുറവാണല്ലേ?
സ്മാർട്ട് ഫീച്ചേഴ്സ് ഉണ്ട്, കണക്റ്റഡ് ആണ്, ആപ്പ് ഉണ്ട്. ആ, പിന്നെ ഒരു യൂട്ടിലിറ്റി ഫോക്കസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ടച്ച് സ്ക്രീൻ ഒന്നും ഈ വണ്ടിയിൽ കൊടുത്തിട്ടില്ല. പക്ഷെ വണ്ടി കണക്റ്റഡ് ആണ്. നിങ്ങൾക്ക് ജിയോ ടാഗ് ചെയ്യാം, വീട്ടിലിരുന്നുകൊണ്ട് അറിയാം എത്ര ചാർജ് ബാക്കിയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആപ്പിൽ അറിയാൻ പറ്റും. ഒരു ചാർജിൽ എത്ര യൂണിറ്റ് കൺസ്യൂം ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ four point two kilowatt hour. അപ്പം ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് പൈസയാണ് ഒരു കിലോമീറ്റർ ഓടാനായിട്ട്. അപ്പോൾ നൂറ് കിലോമീറ്റർ ഇരുപത് രൂപ, മൂന്ന് യൂണിറ്റ്, രണ്ടര യൂണിറ്റ് ഒരു ചാർജ്.
ഇപ്പോൾ പുതിയ ടു ജനറേഷൻ ഇറങ്ങിയത്, ഫസ്റ്റ് ഫസ്റ്റ് ജനറേഷൻ കഴിഞ്ഞു.
ആ ആദ്യത്തെ ജനറേഷൻ ഞങ്ങൾ വിറ്റ് തുടങ്ങിയത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അത് കഴിഞ്ഞ് കുറെ ഇമ്പ്രൂവ്മെന്റ്സ് എല്ലാം ചെയ്തു. മെയിൻ ഇമ്പ്രൂവ്മെന്റ് വന്നത് ഈ ബെൽറ്റ് ആയിരുന്നു അതിന്റെ ഡ്രൈവ്. അത് മാറ്റി നമ്മളിപ്പോൾ ചെയിൻ ഡ്രൈവിലോട്ട് വന്നിട്ടുണ്ട്. ആ വണ്ടി നവംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഫസ്റ്റ് ജനറേഷൻ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് സെക്കൻഡ് ജനറേഷനാണ് വിൽക്കുന്നത്. ഈ ബെൽറ്റും ചെയിനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ചെയിൻ കുറച്ചുകൂടെ ഡ്യൂറബിൾ ആണ്. അതുപോലെ ചെയിൻ്റെ റീപ്ലേസ്മെന്റ് കോസ്റ്റ് വളരെ മിനിമലാണ്. ബെൽറ്റ് റീപ്ലേസ് ചെയ്യാനായിട്ട് ഏതാണ്ട് ഏഴായിരം രൂപയാവും. ഓരോ പതിനായിരം കിലോമീറ്ററിലും ബെൽറ്റ് റീപ്ലേസ് ചെയ്യണം. ചെയിൻ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്തേ ആവുന്നുള്ളൂ. ഓരോ പതിനയ്യായിരം കിലോമീറ്ററിൽ റീപ്ലേസ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഒരു ഓവറോൾ കോസ്റ്റ് ഓഫ് ഓണർഷിപ്പിന്റെ കാര്യത്തിൽ ചെയിൻ വളരെ ബെറ്ററാണ്.
ഇതിന്റെ ആക്സസറീസ് ഒക്കെ ഇവിടെ തന്നെയാണോ
ഈ രണ്ടുപേര് യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഏത് മോഡാണ് ബെറ്റർ?
എന്തേ?
രണ്ടുപേരായിട്ട് യാത്ര ചെയ്യുമ്പോൾ റഷ് മോഡ്, ഈക്കോ മോഡ്, മറ്റേ റൈഡ് മോഡ് ഉണ്ടല്ലോ, ഏതാണ്?
ആ ഇക്കോ, റൈഡ്, റഷ്. രണ്ടുപേരും യാത്ര ചെയ്യുമ്പോൾ നൂറ്റി പത്ത് കിലോമീറ്റർ റേഞ്ച് കിട്ടും. അത് ഓപ്റ്റിമൈസ്ഡ് ആണ്, കുഴപ്പമില്ല.
ഇതിന്റെ ആക്സസറീസ് ഒക്കെ ഇവിടെ തന്നെയാണോ?
ആ ആക്സസറീസ് സ്റ്റോറുകളുണ്ട്. ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്യുന്ന ആക്സസറീസ് ആണ്. ഏതാണ്ട് പതിനാറ് ആക്സസറീസ് ഇപ്പോൾ ഓൾറെഡി സെയിലുണ്ട്. ഒരു പത്ത് അനദർ ഇരുപത് മുപ്പത് ആക്സസറി കൂടെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. പീരീഡൊന്നുമില്ല, ഞങ്ങളങ്ങനെ ത്രീ ഫോർ ഡേയ്സ്. ഇന്ന് ഞങ്ങൾ വണ്ടി ഡെലിവറി ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ഇരുപത് വണ്ടി ഇന്ന് വൈകിട്ട് delivery. Battery pack I P sixty seven rated ആണ്. അത് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി വെള്ളമോ ഒരു കണിക ഡസ്റ്റോ ഉള്ളിൽ പോയില്ല. സോ മോട്ടറും ബാറ്ററി പാക്കും I P sixty seven rated ആണ്. വാട്ടർ വാർപ്പേജ് ഇരുപത് എം എം വരെ കുഴപ്പമില്ല, no problem. Seven thousand price list രൂപയാണ് റോഡ് ടാക്സ്. ചില സംസ്ഥാനങ്ങളിൽ റോഡ് ടാക്സ് ഇല്ല, കേരളത്തിലുണ്ട്. So we have to pay road tax electric.
ഇതിന്റെ ഡിസൈനിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ആ ഡിസൈനില് ആ ഡിസൈനിലെ പ്രത്യേകതകളാണല്ലോ ഇതുവരെ നമ്മൾ സംസാരിച്ചു. ഉദാഹരണത്തിന് ഈ പതിനാലിഞ്ച് വീലൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പിന്നെ ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു റിട്രാക്റ്റബിൾ ഫുഡ് പെഗ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് അതുപോലെ ഇതെല്ലാം ചെറിയ ചെറിയ ഡിസൈൻ എലമെന്റ്സ് ആണ് ഇതിന്റെ യൂട്ടിലിറ്റി വാല്യൂ കൂട്ടുന്നത്. ഇതിനെ ഞങ്ങൾ സേഫ് ഗാർഡ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് അതൊരു ക്രാഷ് ഗാർഡായിട്ട് ആക്ട് ചെയ്യും ഒരു കാര്യം. രണ്ട്, നമ്മുടെ ഫ്ലോർ ബോർഡിൽ എന്തെങ്കിലുമൊക്കെ ക്യാരി ചെയ്യുകയാണെങ്കിൽ നമുക്കത് കെട്ടിവെക്കാനും പറ്റും. അപ്പൊ അങ്ങനെ ആൾക്കാർ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ പാനിയർ സ്റ്റേ, ഇതും സ്കൂട്ടറിൽ ആദ്യമായിട്ടാണ്. ഇത് ആക്സസറൈസേഷന് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സിമിലർലി നിങ്ങൾ വണ്ടി അടുത്ത് പോയി കാണുമ്പോൾ മനസ്സിലാവും, ഇവിടെ ഒരു മൊബൈൽ ഫോൺ ഹോൾഡ് മൗണ്ട് ഞങ്ങൾ ഇതിന്റെ ആക്സസറി ആയിട്ട് വെക്കുന്നുണ്ട്. അപ്പം അത് വേർട്ടിക്കലായിട്ടും ഫോൺ വെക്കാം, ഹൊറിസോണ്ടലായിട്ടും ഫോൺ വെക്കാം. അത് സീംലെസ് ആയിട്ട് അവിടെ ഫിറ്റ് ആയിക്കോളും. സോ
പുതിയ ഫീച്ചേഴ്സ് എന്തെങ്കിലും കൊണ്ടുവരാൻ ഇനി പ്ലാൻ ഉണ്ടോ?
ഈ വണ്ടിയിൽ ഇപ്പോൾ ഉടനെ അടുത്ത ഫീച്ചേഴ്സ് ഒന്നുമില്ല. അടുത്ത വർഷം സെക്കൻഡ് ഹാഫിൽ രണ്ടാമത്തെ വണ്ടി വരുന്നുണ്ട്. എന്ത് ഡിസ്ക് ബ്രേക്കാണ്. ആ രണ്ട് ബ്രേക്കും ഡിസ്ക് ബ്രേക്കാണ്.
ഇതിന് സബ്സിഡി എത്രയാണ്?
സബ്സിഡി ഇപ്പൊ അയ്യായിരം രൂപയാണ്. അത് ഏപ്രിൽ രണ്ടായിരത്തി മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഒരു വണ്ടിക്ക് അയ്യായിരം രൂപ കിട്ടും. മാർച്ച് മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പതിനായിരം രൂപയായിരുന്നു. ഏപ്രിൽ ഒന്ന് തൊട്ട് അത് അയ്യായിരം. അത് കിട്ടുന്നുണ്ട്, same subsidy. P M E drive. ഇവിടെ ബുക്കിംഗ് എടുക്കാൻ ടീമുണ്ട്, എടുക്കാം. ഓഫർ തൽക്കാലം ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല സാർ. പക്ഷെ ആദ്യമായിട്ട് അത് ഞാൻ ദിനേശിനോട് ആ ക്വസ്റ്റ്യൻ, എന്റെ സെയിൽസ് ഹെഡ് ഉണ്ട്, ദിനേശ് പറയും.
സർ.
ഒരു സ്റ്റാൻഡേർഡ് മെഷർ ഉണ്ട് അതിന്. അതായത് ഒരു ഇരുപതോ മുപ്പതോ എം എം ആണ് അതിന്റെ സ്റ്റാൻഡേർഡ് മെഷർ. അത് I P sixty one rated ആണ്. വണ്ടി ഫുള്ളായിട്ട് മുങ്ങിപ്പോയാൽ ഞങ്ങളത് ഇതുവരെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷെ ഞങ്ങള് ഞങ്ങള് ഏതാണ്ട് ഈ ഒരു ലെവലിലാണ് സാധാരണ ആ ടെസ്റ്റ് പാസ്സാകുന്നത്. അത് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി ഫൈവോ സിക്സ്റ്റിയോ മിനിറ്റ്സ് ആണ്.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.